കുൽസു എന്നോട് സീലന്റെ കണ്ടാ ചോദിച്ചത് ഈ വാതിലൊന്ന് എണ്ണടാനാണെന്ന്. ഹൈ, എന്നോടൊക്കെ ചോദിച്ചതിന് പകരം ഇത് ഇടുക തന്നെ നല്ലത്. മനുഷ്യനെ കടന്നുറങ്ങാൻ തൊയിരം വേണ്ടേ? ഇതിന്റെ ഒച്ച കൊണ്ട് എല്ലാം. ആ ഇതിന്റെ ഒച്ച അല്ലേ? എവിടുക്കാ തമ്പുരാൻ ഇപ്പൊ ബാൽക്കണിക്ക്? നിർത്ത നിർത്ത, എന്താണ് പനുട്ടിക്ക് പറ്റിക്കണത്? ഏ എന്തിനു വിളിച്ചു?
എന്റെ സ്കൂളിലുള്ള എല്ലാരും എന്നെ കളിയാക്കണേ.
എന്തിന്?
എന്നെ പച്ചക്ക് തല്ലാൻ മാത്രല്ലേ അറിയുള്ളൂ, എവിടേക്കും കൊണ്ടുപോകാൻ അറിയില്ലല്ലോ വെച്ചാ.
അജോടാ, ആരാ പറഞ്ഞു?
സ്കൂളിലെ കുട്ടികളെ ഒരു പോയി ഒരു പോയി കുറ്റാടിയുള്ള ആക്റ്റീവ് പ്ലാനറ്റ് പോയി.
ഓലൊക്കെ എവിടേക്കാ പോയി? എവിടക്ക് എവിടക്കത്? എത്താ പറയണ്ടേ? കുട്ടികളൊക്കെ കത്തി കഴിച്ചു പോയിന്നോ?
അതല്ല, കുറ്റാടിയുള്ള ആക്റ്റീവ് പ്ലാനറ്റിക്ക് പോയി.
അതിന് കുറ്റ്യാടിയുള്ള ആ പാർക്കൊക്കെ നമ്മൾ ഒരട്ടം പോയതല്ലേ?
അതിനവിടെ മാത്രല്ല, ആഫ്രിക്കക്കാരൊക്കെ കളിയാക്കട്ടെ, ഞാൻ മാത്രം പോവാത്തുള്ളൂ.
ഈ പനക്കുട്ടി വിളിച്ചണ്ട, അന്ന ആ പാർക്കൊക്കെ ഞാൻ കൊണ്ടുപോകും.
ഹലോ,
ആ കോയൊക്കെ തല്ലാൻ മാത്രമല്ല കുട്ടികളെ കൊഞ്ചിച്ചാനും അറിയുന്നുള്ളത് നാട്ടിലേക്ക് ഇന്ന് ഞാൻ കാട്ടിക്കൊടുക്കും.
പറ്റി
എന്റെ കുട്ടി കുഞ്ഞാപ്പോ നടക്കേ.
കൊമ്പക്കാട് കോയന്റെ കൊമ്പുകളോ സൈനന്റെ ലൈനുകളോ ഇപ്പൊ നോക്കി.
ആ ഇവിടെ ഇറങ്ങിക്ക പോരെ.
ആ നിങ്ങളൊന്ന് കൈ വിട്ടാലിപ്പോ ഞാൻ ചെറിയ കുട്ടിയെ നല്ലൊരു ചൊട്ടക്ക് നടക്കാൻ വയ്ക്കോ.
എന്തേ?
അല്ലേ വേണ്ട കുട്ടിയോളെ പറ്റിയ.
ആ ആ മൂത്തോലി പറഞ്ഞ കേക്കണം. ബാ
D J Suren.
ചങ്കള, നമ്മളിപ്പോൾ ഉള്ളത് ആക്റ്റീവ് പ്ലാനറ്റ് എന്ന് പറഞ്ഞ പാർക്കിലാണ് കേട്ടോ. അപ്പൊ ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ പാട്ട്, റൈഡ്, ഗെയിംസ്, അങ്ങനെ ഒട്ടനവധി പരിപാടികൾ നടക്കുന്നുണ്ട്. അതൊന്നും അല്ല നാ കാണേണ്ടത്, കാണേണ്ട കാഴ്ച വേറെയാണ്. ഇവിടെ ഉണ്ട് കുറച്ച് ആഫ്രിക്കക്കാർ, ഓലെ കുറച്ച് ഐറ്റംസ് ഉണ്ട്, അതാണ് കാണേണ്ടത് മക്കളെ. ഒരാൾ വന്നിട്ട് തീ തുപ്പണു, മറ്റൊരാളാക്കണു തൊപ്പിയോണ്ട് അഭ്യാസം കാട്ടണു, പിന്നെ കുറച്ച് ആൾക്കാർ ഡാൻസ് എടുക്കണു, കൂത്തം മറിയണു. ഞാൻ പറയാ ഒരുപാട് സംഭവങ്ങൾ. ഇതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ് മക്കളെ. സംഭവം എന്തായാലും കളറായി. അപ്പൊ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ പെര അടച്ചുകൂട്ടിക്കാണ്ട് ഇപ്പൊ തന്നെ പോന്നോളി നമ്മളെ കോഴിക്കോട് കുറ്റ്യാടി മണിമലയിലുള്ള ആക്റ്റീവ് പ്ലാനറ്റിക്ക്.